പപ്പായ കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അടിപൊളി റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പപ്പായ കിട്ടിയാൽ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ഒരു പറ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും അടിപൊളി റെസിപ്പിയാണിത്. ആരും ഇതുവരെ ചെയ്ത് നോക്കാത്ത റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ കൊണ്ട് അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് പപ്പായയുടെ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പപ്പായയിൽ നിന്ന് നമ്മൾ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തുമ്പോഴത്തേക്ക് വരുന്ന ഈ കറിയുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് അതിലേക്കൊന്ന് ആ കറിയൊന്ന് പുരട്ടി കൊടുത്ത് അടുപ്പത്ത് വെച്ച് ചുട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൃമി ശല്യമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും, വേറെ ശല്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതേ ആ പപ്പായ രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് പകുതി മാത്രമാണ് എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റിലുള്ള അടിപൊളി ഒരു മെഴുക്കുവരട്ടിയാണ്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം എൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഞാനിത് നല്ലപോലെ ഒന്ന് ഈ ചെയ്യുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മെഴുക്കുവരട്ടിക്ക് അരിയുന്ന രീതിയിൽ വേണം ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടിക്ക് അരിയുമ്പോഴത്തേക്ക് ഇതുപോലെ പീസാക്കിയിട്ട് ചെറു ചെറു ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം ഇതേ രീതിയിൽ. അതിനുശേഷം നമ്മുടെ വീട്ടിലെ കത്തിയും കൊണ്ട് ചെയ്യാൻ കൈയൊക്കെ മുറിയുന്നുള്ള പേടിയുള്ളവരുണ്ടെങ്കിൽ ഇത് ഇതുപോലത്തെ ഒരു കട്ടർ, വെജിറ്റബിൾ കട്ടർ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് ഇതുപോലത്തെ. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഇത് വീട്ടിലുള്ളവരൊക്കെ കാണുമായിരിക്കും. അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പച്ചക്കറികളും നമുക്ക് പെട്ടെന്ന് അരിയാൻ പറ്റുന്നതായിരിക്കും. സവോള, വെണ്ടയ്ക്ക, പച്ചപ്പയർ, അതുപോലെ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കേണ്ട എന്ത് സാധനം നമുക്ക് പെട്ടെന്ന് തന്നെ അരിയാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ആക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഫുള്ളും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ഫുള്ളും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാളയുടെ പകുതിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ല ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് എടുത്തിടാം. അപ്പം ഞാനിപ്പം ചെറിയൊരു സവാളയുടെ പകുതി മാത്രമാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടിടാം. ഞാൻ ഒരുപാട് എരിവിനൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ ഒരുപാട് എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് പച്ചമുളക് ഇവിടെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം കുട്ടികളൊന്നും ഈ ഓമയ്ക്ക തോരൻ മെഴുക്കുവരട്ടി ഒന്നും കൂട്ടാറില്ല. ഇതിലൊക്കെ വളരെ നല്ലതാണ് ഈ ഓമയ്ക്കൊക്കെ കൂട്ടുന്ന കൃമിശല്യമൊക്കെ ഉണ്ടോ മാറാനും കുട്ടികൾക്ക് മുടിക്കും അതുപോലെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് പപ്പായ. എല്ലാവർക്കും അറിയാൻ പറ്റും പപ്പായയുടെ ഗുണങ്ങൾ. അതുപോലെ തന്നെ ഈ സവോള അരിഞ്ഞിട്ടതിന് ശേഷം ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. നമ്മൾ മെഴുക്കുവരട്ടി വെക്കാൻ എടുക്കുന്ന ഒരു പാത്രമാണിത്. ഈ പാനിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഇത് നമുക്ക് കുഴഞ്ഞു പോകരുത്, നല്ല പൊരുപൊരാന്നിരിക്കണം ഇത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഇപ്പം നിങ്ങൾക്കൊരു അളവിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇപ്പം ഞാനൊരു രണ്ട് ടീസ്പൂണോളം മാത്രമേ ഇവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അത് അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
മുളക് പൊടി എൻ്റെ കയ്യിൽ ചില്ലി ഫ്ലാക്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലാക്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് എരിവൊന്നും ഇടേണ്ട, കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഇച്ചിരി എരിവ് കുറച്ച് വെക്കാൻ നല്ലത്. മുതിർന്നവർ മാത്രമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇച്ചിരി എരിവൊക്കെ കൂട്ടി വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കുവാണെങ്കിൽ ഇത് കുഴഞ്ഞു പോവില്ല. അത് കറക്റ്റ് അളവിലുള്ള വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ആ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് മെഴുക്കുവരട്ടി വെക്കുന്നത്. ഇനിയൊരു ടിപ്പെന്ന് പറഞ്ഞാൽ ഈ ഒരു മെഴുക്കുവരട്ടി താളിക്കാനായിട്ട് വേറൊരു പാത്രം എടുക്കുക, പാൻ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ തന്നെ എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് വശത്തേക്കും ഈ ഒരു മൊമ്മയ്ക്ക മെഴുക്കുവരട്ടി നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു സൈഡിലായിട്ടൊക്കെ നടുഭാഗത്തായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് അത് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക, രണ്ട് വത്തൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മെയിനായിട്ടൊരു സൂത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഈ മെഴുക്കുവരട്ടിയുടെ ഒരു പ്രത്യേകത. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് തോരൻ വെക്കുന്നവർ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ മെഴുക്കുവരട്ടിയിൽ അവർ ആരും ഇത് ചെയ്ത് നോക്കിയിട്ടായിട്ടുള്ള ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകും അതുപോലെ കറിവേപ്പിലയും എല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മെഴുക്ക് ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഈ ഒരു മുട്ട ഇതിലേക്കൊന്ന് ആ നടുഭാഗത്തായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഉടനെ ഒന്നിച്ച് കൂട്ടി ഇളക്കരുത്, കുഴഞ്ഞു പോകും, നമ്മുടെ മെഴുക്കുവരട്ടി കുഴഞ്ഞു പോകും. അതിനായിട്ട് നല്ലപോലെ ഒന്ന് മുട്ടയൊന്ന് വേവിച്ചെടുക്കുക. കുറച്ച് നേരം അത് ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഈ മെഴുക്കു ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കണേ. ഈ മുട്ട വേവിച്ചെടുത്തിട്ട് ഈ ഒരു മെഴുക്കുവരട്ടിയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കട്ട പിടിക്കാതെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴിച്ച് നോക്കിക്കേ, വളരെ ടേസ്റ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മെഴുക്കുവരട്ടിയാണിത്. അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇതുപോലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പറ ചോറിനും വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. ഓമയ്ക്ക കിട്ടിയാൽ ചിലർക്കൊന്നും ഓമയ്ക്ക ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന അടിപൊളി ഒരു റെസിപ്പിയാണിത്. എന്നിട്ട് മുട്ട നല്ലപോലെ കണ്ടില്ലേ വെന്തിട്ടുണ്ട്. എന്നിട്ട് മുട്ട നല്ലപോലെ ഉടച്ചതിന് ശേഷം ദേ നമ്മൾ ആ മെഴുക്കുവരട്ടിയുമായിട്ടൊന്ന് കൂട്ടി നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്നും കൂടി അതൊന്ന് എല്ലാ മുട്ടയിൽ നമ്മുടെ ഈ മെഴുക്കുവരട്ടിയുടെ അരപ്പെല്ലാം നല്ലപോലെ പിടിക്കുന്ന പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ചൂട് ചോറും ഈ ചൂട് മെഴുക്കുവരട്ടിയായിട്ട് കഴിക്കുകയാണെങ്കിൽ എന്നാ ടേസ്റ്റാണെന്നറിയോ, പൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് ഇവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓമയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പല പല സ്ഥലങ്ങളിൽ ഈ ഓമയ്ക്കായ്ക്ക് ഓരോ പേരുകളാണ് പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഓമയ്ക്ക പപ്പായ എന്നൊക്കെ പറയും. നിങ്ങളുടെ സ്ഥലങ്ങളിൽ നിങ്ങൾ ഏത് രാജ്യത്ത് നിന്നുള്ള കാണുന്നവരാണെങ്കിലും അത് ഈ ഓമയ്ക്കായുടെ ഓമയ്ക്ക എന്ന് ഇനി ഒത്തിരി പേരുകളുണ്ട്. ആ പേരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്ത് പേരാണെന്ന് പറയുന്നെങ്കിൽ അതെന്നാന്ന് വെച്ചാൽ എനിക്കത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അറിയാനുള്ളൊരു കൊതി കൊണ്ടാണ് പല പല സ്ഥലങ്ങളിൽ പല പല പേരുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളും റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.